തലശ്ശേരിയിൽ സി പി എംകാർ തമ്മിൽ ഏറ്റുമുട്ടി. ഇരട്ട കൊലപാതക കേസ് പ്രതിയുടെ വീട് തകർത്തു. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് രണ്ട് സി പി എം പ്രാദേശിക നേതാക്കളെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതി പാറായി ബാബുവിന്റെ ഇല്ലിക്കുന്നിലെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. വീട് പൂർണ്ണമായും തല്ലിത്തകർത്ത നിലയിലാണ്. പാറായി ബാബു ഇപ്പോഴും ജയിലിലാണ്. തലശ്ശേരിയിൽ മയക്കുമരുന്ന് ലഹരി മാഫിയകൾ പാർട്ടി തണലിൽ വീണ്ടും അഴിഞ്ഞാടുകയാണ്. ഏറെ നാളായി മുഖ്യമന്ത്രിയുടെയും സ്പീക്കർ എം എൻ ഷംസീറിന്റെയും നാട്ടിൽ പാർട്ടിയിൽ സഖാക്കൾ തമ്മിൽ കലഹം തുടരുന്നു. പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളിൽ ഒതുക്കേണ്ടവരെ കാപ്പ ചുമത്തിയും കേസിൽ കുടുക്കിയും പാർട്ടി തന്നെ ജയിലിൽ അടയ്ക്കുമ്പോൾ അണികളിലും വിഭാഗീയത രൂക്ഷമാണ്. കൊടുവള്ളിയിൽ കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിരണ്ടിന് നടന്ന ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ വീടാണ് തല്ലി തകർത്തത്. ലഹരി മാഫിയ സംഘത്തെ ചോദ്യം ചെയ്ത വിരോധത്തിൽ സി പി ഐ എം പ്രവർത്തകരായ നെട്ടൂർ ഇല്ലിക്കുന്ന് ത്രിവർണത്തിൽ പൂവനാഴി ഷമീർ, കെ ഖാലിദ് എന്നിവരെ കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് ഈ കൊലക്കേസിലെ തെളിവുകളായ ആയുധങ്ങൾ പിണറായിയിൽ നിന്നാണ് കണ്ടെടുത്തത്. പിടിയോടുകൂടിയ കത്തി പിണറായി കമ്പൗണ്ടർ ഷോപ്പിനടുത്ത് പുതുക്കുടി ഹൌസിൽ ഇ കെ സന്ദീപിന്റെ വീട്ടിനടുത്ത് നിന്നാണ് കണ്ടെടുത്തത്. മുഖ്യപ്രതി പാറായി ബാബുവിനെ സ്ഥലത്തെത്തിച്ചുള്ള തെളിവെടുപ്പിന് ഇടെയാണ് ചോര പുരണ്ട ആയുധം കസ്റ്റഡിയിലെടുത്തത്. ഇതിനിടെ സി പി എം പ്രവർത്തകരെ കുത്തിക്കൊന്ന കേസിലെ പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം കൂടി പുറത്തുവന്നതോടെ സി പി എം പ്രതിരോധത്തിലായി. തലശ്ശേരിയിൽ രണ്ടുപേരെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതി ഡിവൈഎഫ്ഐയുടെ ലഹരി വിരുദ്ധ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് എന്നതുകൂടി പുറത്തുവന്നപ്പോൾ തലശ്ശേരിയിലെ മുഖ്യമന്ത്രിയുടെ നാട്ടിലെ പാർട്ടിക്കാർ ഞെട്ടി. പകൽ മാന്യന്മാരായി പാർട്ടിയുടെ ലഹരി വിരുദ്ധ പരിപാടികളിൽ പങ്കെടുത്ത ആളുകൾ തന്നെ രാത്രിയുടെ മറവിൽ ലഹരിയും കൊലപാതകവും നടത്തിയത് അണികളെ ഞെട്ടിച്ചു. തുടർന്ന് പാർട്ടി പ്രവർത്തകരെ പാർട്ടിയുടെ ആളുകൾ തന്നെ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കൊലപ്പെടുത്തിയതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. കൊലപാതകം ലഹരി വിൽപ്പനയെ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നതിൽ അസ്വസ്ഥരായിട്ടാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പ്രതികരിച്ചത്. ലഹരിവിരുദ്ധ പ്രചാരണം ശക്തമായി നടക്കുന്നതിനിടെയാണ് കൊലപാതകമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഘടകവിരുദ്ധമാണ് ഡിവൈഎഫ്ഐയുടെ ലഹരിവിരുദ്ധ പരിപാടിയിലെ ഇരട്ടക്കൊലക്കേസിലെ മുഖ്യപ്രതിയുടെ പങ്കാളിത്തത്തിന്റെ തെളിവുകൾ. മുഖ്യപ്രതിയുടെ ഡിവൈഎഫ്ഐയുടെ ബന്ധം പുറത്തുവന്നതോടെ തലശ്ശേരിയിൽ സി പി എം വിഭാഗീയത മറനീക്കി പുറത്തുവരികയായിരുന്നു. ഇരട്ടക്കൊലപാതകത്തിൽ C P M Nettoor branch അംഗവുമായ ത്രിവർണ ഹൌസിൽ പൂവനാഴി ഷമീർ, ബന്ധു തലശ്ശേരി നെട്ടൂർ ഇല്ലിക്കുന്ന് ത്രിവർണ ഹൌസിൽ കെ ഖാലിദ് എന്നിവരാണ് മരിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ നെട്ടൂർ സ്വദേശി ഷാനിബ് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം പ്രതികളെല്ലാം സി പി എം പ്രവർത്തകരാണ് എന്നും ലഹരി മാഫിയ വളരുന്നത് പാർട്ടി തണലിലാണ് എന്നും ആരോപണം ഉയർന്നിരുന്നു. ലഹരി മാഫിയക്കെതിരെ പാർട്ടിയും സർക്കാരും നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വിറളി പൂണ്ടവരാണ് തലശ്ശേരി ഇരട്ട കൊലപാതകത്തിന് പിന്നിൽ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും നിലപാട്. എന്നാൽ കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി പാറയിൽ ബാബു അടക്കമുള്ളവരുടെ പാർട്ടി ബന്ധമാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയത്. കേരളത്തിൽ ലഹരി മാഫിയ വളരുന്നത് സി പി എമ്മിന്റെ തണലിൽ ആണെന്നും ഇതിന്റെ തെളിവാണ് പ്രതികളുടെ സി പി എം ബന്ധമെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇരട്ടക്കൊലപാതകത്തിലെ സംഭവത്തിൽ ഉൾപ്പെട്ട അഞ്ചു പ്രതികൾക്ക് ജാമ്യം ലഭിച്ചുവെങ്കിലും മുഖ്യപ്രതിയും ഡിവൈഎഫ്ഐക്കാരനുമായ പാറായി ബാബു ഇപ്പോൾ ജയിലിലാണ്. ലഹരിയുടെ വിൽപ്പനയും കുടിപ്പകയും തലശ്ശേരിയെ കൊല്ലും കൊലയുമായി മുന്നേറുമ്പോൾ ഇപ്പോൾ വീണ്ടും ലഹരി മാഫിയകൾ അഴിഞ്ഞാടുന്ന വാർത്തകളാണ് വരുന്നത്. പ്രതികളുടെ സി പി എം പാർട്ടി ബന്ധമാണ് ഇപ്പോഴും ചർച്ചയാകുന്നത്. News desk Karma News.